വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Angadipuram ഗ്രാമപഞ്ചായത്തിലെ നെൽ കർഷകർക്ക് കൃഷിക്കാവശ്യമായ രാസവളങ്ങളുടെ അപര്യാപ്തത സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് വെൽഫെയർ പാർട്ടി. പെരിന്തൽമണ്ണ താലൂക്കിലെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നെൽ കർഷകർ കൃഷിക്കാവശ്യമായ യൂറിയ, പൊട്ടാഷ് തുടങ്ങിയ രാസവളങ്ങൾ ലഭിക്കാതെയും വില കൂടിയും ഗുരുതര പ്രതിസന്ധിയിലാണെന്ന് വെൽഫെയർ പാർട്ടി അറിയിച്ചു. നെൽവിത്ത് നടീൽ കഴിഞ്ഞ് ഏകദേശം 30 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഘട്ടം അടിവളം നൽകേണ്ട നിർണായക സമയമായതിനാൽ വളം ലഭ്യമാകാത്തത് വിളയുടെ ഗുണനിലവാരത്തെയും വിളവിനെയും പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്ക കർഷകർ പ്രകടിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഇടതുപക്ഷ സർക്കാരിന്റെയും ജില്ലാ കൃഷി ഓഫീസറുടെ ഭാഗത്തുനിന്നും അടിയന്തര ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ജില്ലാ കൃഷി ഓഫീസർക്ക് നിവേദനം നൽകി. നിവേദനം പഞ്ചായത്ത് committee president Saithali Valambur, secretary Shihab Thirurkad, vice president Sakkeer Aripra എന്നിവർ മലപ്പുറം ജില്ലാ കൃഷി ഓഫീസിൽ നേരിട്ടെത്തി സമർപ്പിച്ചു.
രാസവളങ്ങളുടെ അപര്യാപ്തത മൂലം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നെൽകർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. ഞാറ് നട്ട് 30 ദിവസം കഴിഞ്ഞാൽ ഈ നെൽകൃഷിക്കാകട്ടെ അടിവളം നൽകേണ്ടതുണ്ട്. എന്നാൽ ഇന്ന് ഈ അടിവളത്തിനാവശ്യമായിട്ടുള്ള യൂറിയ, പൊട്ടാഷ്, ഫാക്ടംഫോസ് തുടങ്ങിയ രാസവളങ്ങൾ വിപണിയിൽ ലഭ്യമല്ലാത്ത ഒരവസ്ഥാവിശേഷമാണുള്ളത്. ഇനി വിപണിയിൽ നിന്നും കിട്ടുന്നതിന് തന്നെ 200 രൂപയും 300 രൂപയും അധികമായിക്കൊണ്ട് നൽകേണ്ട ഒരവസ്ഥ വിശേഷമാണ് ഇന്നുള്ളത്. മാത്രമല്ല, വിപണിയിൽ യൂറിയയുടെ കാര്യത്തിലാണ് കൂടുതലായിക്കൊണ്ട് ക്ഷാമം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കർഷകർ ഇപ്പോൾ 30 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള അടിവളം നൽകാൻ വളരെയധികം പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി മലപ്പുറം ജില്ലാ കൃഷി ഓഫീസർക്ക് ഇന്ന് ഒരു നിവേദനം സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നെൽകർഷകർക്ക് ആവശ്യമായിട്ടുള്ള രാസവളങ്ങൾ ലഭ്യമാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാണ് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി നിവേദനത്തിലൂടെ ജില്ലാ കൃഷി ഓഫീസറോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്.